തേലത്തിനെ ഇവിടെ ആരും ഇല്ലേ? നേരത്തെ.
ആ, ഇതാണ് പൗലോസോ? ഇവിടെ എനിക്ക് വന്നിട്ട്.
എന്നാ മഴയാ അല്ലേ?
എന്നാണ്ട് വിശേഷമൊക്കെ?
ഞാൻ ഇവിടുത്തെ കൊച്ചിനൊരു കല്യാണാലോചനയായിട്ട് വന്നതാ.
ആർക്ക്, അന്നക്കുട്ടിക്കോ?
അതെന്നാ, ഈ നാട്ടിൽ ഇത്രയും സൗന്ദര്യവും ദൈവഭക്തിയുള്ള ഏത് കൊച്ചുണ്ട്?
അന്നക്കുട്ടീനെ വിളിക്കാം. അന്നക്കുട്ടിയേ.
പൗലോസോ, എന്നാ ഉണ്ട്?
ഞാനിവിടുത്തെ കൊച്ചിനൊരു കല്യാണാലോചനയായിട്ട് വന്നതാ.
അതിന് അവളും കൂടി ഒന്ന് സമ്മതിക്കണ്ടേ? മഠത്തിൽ പോണെന്നും പറഞ്ഞ ഏത് നേരവും മാതാവിന്റെ രൂപത്തിന് മുന്നിലാ. അന്നക്കുട്ടിയേ, എടി അന്നക്കുട്ടിയേ. ഇതമ്മ എനിച്ചോ? ആ, ഇതാരാ നോക്കി, പൗലോസേട്ടൻ മനസ്സിൽ കല്യാണാലോചന കൊണ്ട് വന്നതാ. അമ്മയ്ക്കറിയാലോ എനിക്ക് ക്രിസ്തു പുനർക്കുന്ന പോലെ ഈശോയെ പോലെ ഈശോനെ മനോട്ട് ജീവിക്കാൻ ആഗ്രഹമെന്ന്. അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഞാനും കൂടി സമ്മതിക്കണ്ടേ?
ഒന്ന് മാതാ നിനക്ക് വേണ്ടി കാണിച്ചു.
അന്നക്കുട്ടി ചേച്ചി തീന വീണേ. അയ്യോ എന്റെ മോളെ.
നീ എന്തിനാ മോളെ ഈ തീ ചാടിയേ? അമ്മ, അമ്മയ്ക്കറിയാലോ മഠത്തിൽ ചേർന്ന് ഈശോനെ മനോഹരമായി ജീവിക്കാൻ എനിക്ക് ആഗ്രഹം. രണ്ടുപേരും സമ്മതിക്കണം.
മോളെ, നിന്റെ കാലിലെ അസുഖം മാറിക്കഴിഞ്ഞ് ഞാൻ നിന്നെ മഠത്തിൽ ചേർക്കാം.
ദൈവിക വഴിയിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉയർന്നുവരുന്ന ഈ കാലഘട്ടത്തിൽ അചഞ്ചലമായ ദൈവസ്നേഹവും പരിപൂർണമായ ദൈവ ആശ്രയത്വവും വഴി തന്റെ ദൈവവിളിയെ നെഞ്ചോട് ചേർത്ത വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം ദൈവവിളി സ്വീകരിക്കുന്ന ഏവർക്കും ഒരു മാർഗദീപമാകട്ടെ.